നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ പേട്ടയിൽ 5000ത്തോളം ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുകയാണ് കുട്ടു വീരശൈവയും കുടുംബവും. റിപ്പോർട്ട് കാണാം.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പേട്ട കവരടി ജംഗ്ഷനിലുള്ള കുട്ടു വീരശൈവയുടെ വീടായ ശക്തികൃപയിലാണ് 5000 ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. പേട്ട മേലാങ്കോട് ഇശക്കിയമ്മൻ കോവിലിലെ മുഖ്യ കാര്യദർശിയാണ് കുട്ടു വീരശൈവ. മഹിഷാസുരനെ വധിക്കാൻ ദേവിക്ക് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും തങ്ങളുടെ ശക്തി മുഴുവൻ നൽകി പ്രതിമകൾ പോലെ നിന്നുവെന്നാണ് ബൊമ്മക്കൊലു ആചാരത്തിനു പിന്നിലെ ഐതിഹ്യം.
നവരാത്രിയിൽ നമുക്ക് ഈ എന്ത് കൗതുകമുള്ളത് എന്തും ഈ കൊലുവിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ് ഉള്ളത്. നമുക്ക് അതിൽ എല്ലാത്തിലും ഈശ്വര ചൈതന്യമുള്ളതാണ് ഒരു ഹൈന്ദവ സംസ്കാരം. അതേ രീതിയിലാണ് ഓരോന്നും എല്ലാ അവതാരങ്ങളും. ഈ ഗോപുര ദർശനം തന്നെ കോടിപ്പുണ്യം എന്നുള്ളൊരു സങ്കല്പം നമുക്കുണ്ട്. അതേപോലെ എല്ലാ ദേവതാ സങ്കല്പം, ദേവൻ ദേവതാ സങ്കല്പം ഒരു വേദിയിൽ കാണാൻ കിട്ടുന്ന ഒരു അവസരം കൂടെയാണ് ഈ നവരാത്രി ബൊമ്മക്കൊലു എന്നുള്ളത്. ഈ നവരാത്രി ബൊമ്മക്കൊലുവിൽ ഈ പഞ്ചഭൂതങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ കളിമണ്ണ് ഉണ്ടാക്കുന്ന ഈ ബൊമ്മകൾ. ട്രഡീഷണൽ ആയിട്ടുള്ള കൊലുവിൽ മേളിലത്തെ തട്ടിൽ ദേവതാ സങ്കല്പം, അത് കഴിഞ്ഞ് പടിപടിയായിട്ട് വന്ന് താഴെ മനുഷ്യ ജീവജാലങ്ങൾ, ഉരകങ്ങൾ, പുൽനാമ്പുകൾ, നിത്യോപയോഗ സാധനങ്ങൾ, പണിയായുധങ്ങൾ, അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്.
110 വർഷം പഴക്കമുള്ള ബൊമ്മക്കൊലു മുതൽ അയോധ്യയിലെ പ്രതിഷ്ഠ രാംലല്ല വരെ ബൊമ്മക്കൊലുത്തട്ടുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
തിരുപ്പതി ബ്രഹ്മോത്സവം, ഇത് 18 സിദ്ധറുകൾ, ഈ ഗണപതിയുടെ കളക്ഷൻ മാത്രം തന്നെ ഇവിടെ 150-ന് മേലെ എണ്ണങ്ങൾ ഉണ്ട്. അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വർഷം ഓരോ തീം ബേസിൽ ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം കൈലാസമായിരുന്നു. ഈ വർഷം നമ്മൾ വൃന്ദാവനവും അതുപോലെ നവരാത്രി നായിക എന്നുള്ള സങ്കല്പത്തിൽ ഊഞ്ചലിൽ ദേവിയെ ഒന്ന് ചെയ്തിട്ട് സങ്കല്പത്തിൽ വെച്ചിട്ടുണ്ട്.
ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും ഭാഗമായി നവരാത്രി ദിനങ്ങളിൽ ബൊമ്മക്കൊലുവിന് മുന്നിൽ പൂജയ്ക്കും ഭജനയ്ക്കുമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേരാറുണ്ട്.
കഴിഞ്ഞ വർഷവും ഇത് ഇവിടെ ബൊമ്മക്കൊലു കാണാൻ വന്നിരുന്നുണ്ട്. പക്ഷേ ഈ വർഷവും കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമാണ്. പിന്നെ കുട്ടിച്ചേട്ടൻ ഇതുപോലെ ഇനിയും വെക്കാനുള്ള ദേവി അനുഗ്രഹം നൽകട്ടെ.
അപ്പോൾ അങ്ങനെ ഓരോ തവണ ഓരോ പുതുമ വരുമ്പം നമുക്ക് കാണാനുള്ളൊരു ആകർഷണവും അതുപോലെ എല്ലാം ദൈവങ്ങളെല്ലാം ഒരുമിച്ച് കാണാനുള്ളൊരു ഭാഗ്യവും, അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കാണുന്നത്.